പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എന്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു.
അത്രയും നേരം വന്നുണ്ടാക്കി ഈ ചെളിയിലെ വന്നുണ്ടാക്കി. ആരാണ്? എന്തുകൊണ്ടാണ് വരാത്തവർ? എന്തുകൊണ്ടാണ് വരാത്തവർ? എന്തുകൊണ്ട്?
സുഹൃത്തുക്കളെ, കിളിമാനൂര് ഒരുപക്ഷെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ അറിയുന്നത് vedan പ്രോഗ്രാം നടത്താനിരുന്ന ഒരു വലിയ പാടത്തെ കുറിച്ചിട്ടാണ്. vedan ഒരു പരിപാടി ഇട്ടിരുന്നു, അത് കിളിമാനൂരിലായിരുന്നു സംഭവിക്കേണ്ടിയിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാല് ആ കിളിമാനൂരില് വേടന്റെ സംഗീത പരിപാടിക്കെതിരെ ഒരു ടെക്നീഷ്യൻ ഉണ്ടായിരുന്നു. അവിടെ ആ ബോർഡുകളൊക്കെ മാറ്റി വയ്ക്കുന്ന ടെക്നീഷ്യൻ, അദ്ദേഹം ഷോക്കേറ്റ് മരിച്ചു. വളരെ സങ്കടകരമായ വാർത്തയാണ്. ഇതിന് മുമ്പ് തന്നെ vedan അവിടെ എത്തിയിരുന്നു, സ്ഥലത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു. ആറ്റിങ്ങൽ കോരാണി ഇടക്കോട് സ്വദേശി ലിജു ഗോപിനാഥ് എന്ന് പറയുന്ന 42 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഷോക്കേറ്റ് മരിച്ചത്. പക്ഷേ ഏറ്റവും മോശപ്പെട്ട ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചതെന്ന് അപ്പോഴും ഈ സംഘാടകര് അവിടെ കൂടി നിന്ന ആൾക്കാരോട് പറഞ്ഞില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് പറയാൻ അവർക്ക് എന്തായിരുന്നു ഇത്ര വലിയ മടിയെന്നാണ്. സ്വാഭാവികമായിട്ടും vedan ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് തന്നെ vedan വേടന്റെ വശം മുഴുവൻ തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എന്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തില് ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോ ജനത്തിരക്കും സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതിനും വലിയൊരു വേദിയിൽ ഇതിനും സുരക്ഷാ സംവിധാനത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എന്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്ന ഒരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
vedan കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒട്ടും സുരക്ഷാ സംവിധാനം ആ ഒരു പ്രദേശത്ത് ഉണ്ടായിരുന്നില്ല എന്ന്.
എന്തിനാണ് ഇവിടുത്തെ ആ ഒരു സംഘാടകർ ഇത്രയ്ക്ക് സുരക്ഷയില്ലാത്ത, അതും ചളി നിറഞ്ഞ പാടത്ത് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം കൊണ്ടുവച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ പറയുന്നത് വേടന്റെ പരിപാടി കുളമായി, വേടൻ സ്റ്റേജിലും കാണികളും മുഴുവൻ ചളിയിലും എന്ന രീതിയിലൊക്കെ ഇപ്പൊ ഇങ്ങനെ വാർത്തകൾ പരന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇതിനെ പ്രതിഷേധിക്കുന്ന ചില ആൾക്കാരുടെ കാഴ്ചകൾക്ക് മുമ്പ് തന്നെ എന്താണ് ആ ഒരു സ്റ്റേജിന് താഴത്ത് കാണികൾ നിൽക്കുന്ന സ്ഥലത്തെ അവസ്ഥ ഒന്ന് നോക്കി നോക്കി.
കാരണം വേടനോടുള്ള അത്രയും ആരാധകരുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും റോഡ് ബ്ലോക്ക് ആയത്.
ചളിക്കുളമാണ്.
ഒരു കാരണവശാലും അതുകൊണ്ട് വേടൻ എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ സംയമനം പാലിക്കുക. ബാരിക്കേഡുകൾ തുടങ്ങിയൊക്കെ വലിച്ച് കൊടുക്കാൻ ശ്രമിക്കണം. പക്ഷെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും സാഹചര്യം മനസ്സിലാക്കുക.
നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് പോലീസിന്റെ ക്യാമറകളുടെ നിരീക്ഷണത്തിലാണ്. നിങ്ങൾ ആര് എന്ത് ചെയ്താലും കൃത്യമായിട്ട് പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അതിന്റെ
നോക്കുക, സംഘാടകർ അപ്പോഴും വേടനെ കുറ്റം പറയാണ്. വേടന് ഇങ്ങോട്ട് എത്താൻ കഴിയാത്തതിനാൽ, അത്രയേറെ തിരക്കുള്ളതിനാൽ, രണ്ട് കാര്യം ശരിയായിരിക്കാം, വേടൻ അങ്ങോട്ട് എത്താൻ കഴിയില്ല. വേടൻ പറയുന്നുണ്ട് സുരക്ഷാ പ്രശ്നമുണ്ട്. അതായത് ഈ ഒരു വേടന് വേണ്ട ഏറ്റവും മിനിമം ഗ്യാരണ്ടിയുള്ള സുരക്ഷ പോലും ഒരുക്കുവാൻ അവിടെ സാധിച്ചിട്ടില്ല. ഇവൻ ആ കാണികൾ മുഴുവൻ നിൽക്കുന്ന ചളിക്കുളം പോലത്തെ സ്ഥലമാണ്. വേറെ സ്ഥലമൊന്നും ഈ കിളിമുന്നൂർക്ക് കിട്ടിയില്ലേ? അതിന്റെ സംഘാടകർക്ക് കിട്ടിയില്ലേ? എന്തായാലും വേടന്റെ പരിപാടി ലക്ഷങ്ങൾ അവിടേക്ക് ദൂരദേശത്തൊക്കെ വരും എന്നുള്ള കാര്യം കൃത്യമായിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിട്ടും ഇങ്ങനത്തെ ചളി നിറഞ്ഞൊരു സ്ഥലത്ത് ഈ ആളുകളെ കൊണ്ടുപോയി നിർത്താൻ ശ്രമിച്ച ആ സംഘാടകരുണ്ടല്ലോ, അവരെ നമിക്കണം. എജ്ജാതി ജനങ്ങളാലോചിക്ക്,
സമാധാനത്തോടു കൂടി പിരിഞ്ഞു പോകേണ്ടതാണ്. പോലീസ് ക്യാമറ നിരീക്ഷണത്തിലാണ് നിങ്ങൾ ഓരോരുത്തരും. കൃത്യമായി പറയുകയാണ്,
സ്ത്രീകള്, കുട്ടികള്, നോക്കിയേ, അവസാനം ആ ആളുകൾ ചളി വാരി എറിയൽ തുടങ്ങി. ഓ, ആടി. ഇനി എന്തിനീ ചളി വാരി എറിയുന്നു എന്നുള്ള രണ്ടാമത്തെ വിഷയം കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സംഘാടകര് കൃത്യമായിട്ടും കാര്യം തുറന്നു പറഞ്ഞില്ല. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സ്റ്റേജ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലെ ആ ഒരു LED ലൈറ്റുകളും LED TV board പോലെ സാധനം കാണാറില്ലേ, അതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് ലിജു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനാണ് ഷോക്കേറ്റ് മരിച്ചത്. വൈകുന്നേരം 5 മണിയോട് കൂടിയിട്ടാണ് ഈ ഒരു മനുഷ്യൻ മരിക്കുന്നത്. വേടൻ അപ്പോഴേക്കും സ്ഥലത്തൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ ഇദ്ദേഹം അത് മരണപ്പെടുന്നു. വളരെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചതും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇത് വേടൻ തിരിച്ചറിയുന്നു. വേടൻ അങ്ങനെയാണെങ്കിൽ ഈ പ്രോഗ്രാം ആ ഒരു സ്റ്റേജിൽ ഇനിയൊരു സന്തോഷത്തോടുകൂടി ഒരു പ്രോഗ്രാം നടത്തുക എന്ന് പറയുന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്. മാനസികമായിട്ട് ഏതൊരാളെയും വിഷമിപ്പിക്കും.
അത്യാവശ്യം മാന്യനായിട്ടുള്ള മനുഷ്യനായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നമുക്ക് വേറെ പ്രോഗ്രാം നടത്താം, വേറെ നല്ല സ്ഥലത്ത്, നല്ല അടിപൊളി സ്ഥലത്ത്, ഇങ്ങനെ ചളിക്കോളമല്ലാത്ത സ്ഥലത്ത് പരിപാടി നടത്താമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇത് കൃത്യമായിട്ട് സംഘാടകർ അവരെ പറയിപ്പിച്ചിട്ടില്ല. അല്ലെങ്കിൽ സംഘാടകർ പറഞ്ഞത്, സംഘാടകർ പറയുന്നത് ഈ തിരക്ക് കാരണം, സുരക്ഷാ പ്രശ്നം കാരണം വേടൻ എത്താൻ കഴിഞ്ഞില്ല എന്നാണ്. അത് വേടനെതിരെയുള്ളൊരു വർത്തമാനമായിട്ടാണ്, അല്ലെങ്കിൽ വേടനെതിരെയുള്ളൊരു ഒരു മുദ്രാവാക്യം പോലൊക്കെ അവിടെ ഉയർന്നു വന്നു നമ്മൾ മനസ്സിലാക്കണം. ചളി വാരി എറിയുന്ന കാണട്ടാ.
ദയവ് ചെയ്ത് സംയമനം പാലിക്കുക. ഇവിടെയുള്ള ജനക്കൂട്ടം പിരിച്ചുവിടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പോലീസ് കൃത്യമായി സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ദയവ് ചെയ്ത്
ഈ ചളിയിലാണ് പ്രോഗ്രാം നടത്തുന്നത്. സത്യം പറഞ്ഞ സംഘാടകരെ പറയുന്ന വേണം.
മാത്രമാണ്.
കാരണം കാണാൻ വരുന്ന ആൾക്കാർ തുള്ളി കളിക്കാനേ വരുന്നത്. ഈ ചളിയിൽ അവരെങ്ങനെ തുള്ളു? എന്തൊരു ദുരന്തം ആലോചിച്ച് നോക്കിയേ. എന്തായാലും ഓൻ കുടുങ്ങിയെന്ന് മാത്രം വിചാരിക്കുന്നുള്ളൂ.
ഞങ്ങൾ മനുഷ്യരാണ്.
ഓനെ നല്ലതുപോലെ കുടുങ്ങിയിട്ടുണ്ട്.
പരിഗണന നമുക്കൂടി തരേണ്ടതാണ് കേട്ടോ. ഈ തൊഴിലാളി അറിയുന്നവര് ഞങ്ങൾ മനുഷ്യരാണ് എന്നുള്ളൊരു പരിഗണന നമുക്കൂടി തരേണ്ടതാണ്. നമുക്ക് മുകളിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ അധികം വൈകിക്കാതെ പറഞ്ഞത്. പിന്നെ.
എന്തായാലും ആ ചളി വാരി എറിഞ്ഞവനെ പിടിച്ച് അകത്തിടണമെന്ന് തന്നെ എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഓന്റെ വിചാരം എന്താണാവുക, ലക്ഷങ്ങളുടെ സാധനമായിരിക്കും ആ സ്റ്റേജിന് മേലുണ്ടായിരിക്കുക. അതിന്റെ മേലേക്ക് ഒരു മടിയില്ലാതെ വേടന്റെ പരിപാടി ക്യാൻസൽ അതിന്റെ ഭാഗമായിട്ട് ഇത്രയ്ക്ക് അങ്ങോട്ട് രോഷം കൊള്ളാൻ മാത്രം എന്ത് തേങ്ങയുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ശരിയാണ്, വേടന്റെ പരിപാടി അടിപൊളിയാണ്. അവിടെ ഒരാൾ മരണപ്പെട്ടുന്നേ. ആ മനുഷ്യരുടെ മരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ വേടൻ ഈ പരിപാടി ക്യാൻസൽ ചെയ്തെന്നുള്ള കാര്യം സംഘാടകർ ഒന്നാമത് ആ കാണികളോട് പറഞ്ഞില്ല. ഞങ്ങളൊപ്പമുള്ള ഒരാൾ മരണപ്പെട്ടു, ദാ ഈ സ്റ്റേജിൽ വെച്ചാണ് മരണപ്പെട്ടത്, അതുകൊണ്ട് ഇവിടെ ഈ പ്രോഗ്രാം നടത്തണ്ട എന്നാണ് ഞങ്ങളെ തീരുമാനം എന്ന് കൃത്യമായിട്ട് മാന്യമര്യാദയ്ക്ക് അവിടെ നിൽക്കുന്ന കാണികളോട് പറഞ്ഞിരുന്നെങ്കിൽ കാണികൾ ഇത്രയും രോഷമൊക്കെ. അതിനു പകരം പറഞ്ഞത് വേടന് സുരക്ഷാ പ്രശ്നമുണ്ട്, തിക്കും തിരക്കുകാരനെ ഇങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല, എന്തുവന്നാലും തിരക്കുകാരനെ ഇങ്ങോട്ട് എത്താൻ കഴിയാത്തത് കൊണ്ടാണ് വേടൻ പരിപാടിക്ക് പങ്കെടുക്കാത്തത്. എന്തിനാണ് നുണ പറയുന്നത്? ഉള്ള കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞിരുന്നുവെങ്കിൽ ആ കാണികൾ ഒട്ടും രോഷം കൂടാതെ തന്നെ ആ മരണപ്പെട്ടതിൽ വ്യസനിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവിടുത്തെ കാണികൾ അവിടുന്ന് പിരിഞ്ഞു പോകുമായിരുന്നു. പക്ഷെ ഇപ്പൊ അതല്ല സംഭവിച്ചത്. കാണികളാണെങ്കിൽ അതറിഞ്ഞ കാണികളുണ്ട്, അവർക്ക് അഞ്ചിന്റെ പൈസയ്ക്ക് വിവരവുമില്ല. ഒരു മനുഷ്യൻ മരണപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് എന്ന് അവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യുന്നത് ആഹാ തെണ്ടിത്തരാണ്. അറിഞ്ഞിട്ടില്ലെങ്കിൽ അതിന് കുറ്റം പറയേണ്ടത് അതിന്റെ സംഘാടകരെ മാത്രമാണ്. സത്യം സത്യസന്ധമായിട്ട് വേടനെ പോലെ പറയണമായിരുന്നു. ബബായ്.